chooralmala യിലെ ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ശ്രുതിയെ തനിച്ചാക്കി പ്രതിശ്രുത വരൻ ജെൻസനും വിടവാങ്ങി. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ജെൻസന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്. കഴിഞ്ഞ ദിവസം manju warrier പോസ്റ്റും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരു വാക്കിനും ഉൾക്കൊള്ളാനാകില്ല ശ്രുതിയുടെ വേദന. ഒരു കൈത്തലത്തിനും തുടക്കാനാകില്ല ആ പെൺകുട്ടിയുടെ കണ്ണീർ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായ അവളുടെ കരം പിടിച്ച jinson എന്ന നന്മയെയും മരണം കൊണ്ടുപോകുമ്പോൾ കാലമേ എന്തിനിത്ര ക്രൂരത എന്നു മാത്രം ചോദിച്ചു പോകുന്നു. ഇനി ലോകമൊന്നാകെ ശ്രുതിക്ക് കൂട്ടാകട്ടെ, അവളെ ഏറ്റെടുക്കട്ടെ. ഇങ്ങനെയാണ് താരം കുറിച്ചത്. ഇത് തന്നെയാണ് നമ്മളിൽ ഓരോരുത്തർക്കും പറയാനുള്ളത്. ഇന്ന് മലയാളികളുടെ വേദനയാണ് ശ്രുതി. എല്ലാവരും അവരുടെ അനിയത്തിയായും ചേച്ചിയായും മകളായും സ്വീകരിച്ചു കഴിഞ്ഞു. എൻ്റെ മകളാണ് ശ്രുതി, എൻ്റെ മകളെപ്പോലെ പൊന്നുപോലെ വളർത്തിക്കോളാം, ഞങ്ങൾക്ക് വേണം ശ്രുതിയെ എന്നൊക്കെ പറഞ്ഞ് നിരവധി പേരാണ് കമൻറ്റുകളായി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ശ്രുതി, നീ ഈ ലോകത്ത് തനിച്ചല്ല എന്ന് നമ്മൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ശ്രുതി എന്ന പെൺകുട്ടി ചേക്കേറിക്കഴിഞ്ഞു, നമ്മളിലൊരാളായി തന്നെ. mamooty യും mohanlal ഉം suraj venjaramoodu ഉം ഫഹദ് ഫാസിലുമൊക്കെ ദുഃഖം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരുന്നു. ജെൻസിന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. സഹനത്തിന് അപാരമായ ഒരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസിന്റെ പ്രിയപ്പെട്ടവർക്കും എന്നാണ് mamooty തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിട്ടത്. അവസാന നിമിഷം വരെ നീ ഓർക്കപ്പെടും സഹോദരാ എന്ന അടിക്കുറിപ്പിലോടെയാണ് fahad fasil ജെൻസിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഏട്ടനെ പോലെ എന്നും കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞ് ബോച്ചയും രംഗത്തെത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി ശ്രുതിയെ നേരിട്ട് കണ്ടാണ് ബോച്ചെ ഈ കാര്യം അറിയിച്ചത്. അങ്ങനെ നിരവധി പേരാണ് ശ്രുതിക്ക് ആശ്വാസവാക്കുകളുമായിട്ടെത്തിയത്. ശ്രുതി ഇന്ന് മലയാളികളുടെ മകളും സഹോദരിയുമാണ്. wayanad mundakai ഉരുൾപൊട്ടലിൽ 9 പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ചൊവ്വാഴ്ച വൈകിട്ട് ജെൻസനും ശ്രുതിയും കുടുംബാംഗങ്ങളും സഞ്ചരിച്ച ഒമിനി വാൻ സ്വകാര്യ ബസുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുകയായിരുന്നു. കൽപ്പറ്റ വെള്ളാരംകുന്ന് പ്രദേശത്ത് വെച്ചായിരുന്നു സംഭവം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ jinson മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയിരുന്നെങ്കിലും വ്യാഴാഴ്ച രാത്രി മരണത്തിന് കീഴടങ്ങി. ജെൻസനും ശ്രുതിയുമുൾപ്പെടെ 7 പേരാണ് അപകടത്തിൽ പരിക്കേറ്റത്. കാലിന് പരിക്കേറ്റ ശ്രുതിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവാഹം ഡിസംബർ മാസത്തിൽ നടത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് സെപ്റ്റംബറിലേക്ക് മാറ്റിയിരുന്നു. ഇതിനൊക്കെയുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ദുരന്തം. കുടുംബത്തെ ഉരുൾപൊട്ടൽ തകർത്തതിന് പിന്നാലെ തനിച്ചായ ശ്രുതിക്ക് കൈത്താങ്ങായത് പ്രതിശ്രുത വരനായ jinson ആയിരുന്നു. ഉരുൾപൊട്ടലിന് ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ജെൻസനും ശ്രുതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടത്തിയിരുന്നത്.
DNA പരിശോധനയിലൂടെ അമ്മയായ സബിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞ ശേഷം അമ്മയെ അടക്കിയ സ്ഥലം ആദ്യമായി കാണാൻ പുത്തുമലയിലെ പൊതുശ്മശാനത്തിൽ എത്തുമ്പോൾ ശ്രുതിക്കൊപ്പം ജെൻസണും ഉണ്ടായിരുന്നു. ശ്രുതിയും ജെൻസണും സ്കൂൾ കാലം മുതൽ സുഹൃത്തുക്കളാണ്. ആ പ്രണയമാണ് വിവാഹ നിശ്ചയത്തിലേക്ക് എത്തിയത്. കല്യാണത്തിന് കരുതിയിരുന്ന സ്വർണവും പണവും വീടുമൊക്കെ ദുരന്തം കൊണ്ടുപോയിരുന്നു. ഉരുൾപൊട്ടലിന് ഒരു മാസം മുൻപായിരുന്നു ശ്രുതിയുടെ വീടിന്റെ പാലുകാച്ചൽ നടന്നത്. ആയുഷ്കാലത്തെ സമ്പാദ്യമെല്ലാം കൂട്ടിവെച്ചാണ് ശ്രുതിയുടെ അച്ഛൻ വീട് നിർമ്മിച്ചത്. അച്ഛൻ ശിവണ്ണനും കൂലിപ്പണിക്കാരനായിരുന്നു. അമ്മ സവിത സെയിൽസ് വുമണും ആയിരുന്നു. ശ്രുതിയുടെ താമസിച്ചു കൊതിതീരാത്ത ആ വീടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വലിയൊരു കല്ല് മാത്രമാണ് അവശേഷിക്കുന്നത്. അച്ഛനും അനുജത്തിയും അമ്മയും അമ്മൂമ്മയുമുൾപ്പെടെ പുത്തൻ വീടും ഒലിച്ചുപോയി. കോഴിക്കോട് ജോലിസ്ഥലത്തായിരുന്നതുകൊണ്ട് ശ്രുതിക്ക് ജീവൻ തിരിച്ചുകിട്ടി. അച്ഛനെയും അമ്മയെയും കൂടാതെ വലിയച്ഛനും ചെറിയച്ഛനും ഉൾപ്പെടെ 9 പേരെയാണ് ശ്രുതിക്ക് ദുരന്തത്തിൽ നഷ്ടമാവുന്നത്. ഇപ്പോൾ അവൾക്ക് പ്രാണന്റെ പ്രാണനായ ജെൻസണും നഷ്ടമായി. ഒരുപാട് പേർ ശ്രുതിയെ ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ശ്രുതി ഒന്നും ഉരിയാടുന്നില്ല. വല്ലപ്പോഴുമൊക്കെ തേങ്ങിക്കരയുകയല്ലാതെ മറ്റാരോടും ഒന്നും സംസാരിക്കുന്നില്ല. അതിക്രൂരമായ വിധിയുടെ ബലിയാടായി വിറങ്ങലിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ശ്രുതി. അവളുടെ മനസ്സിലെ സംഘട്ടനവും ഭീതിയുമകറ്റി സമാധാനം കിട്ടട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. പുതിയ ന്യൂസ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായും രേഖപ്പെടുത്തുക.